സേവനങ്ങളുടെ ഉത്സവമായി സർവീസ് കാർണിവൽ.
ഖത്തറിന്റെ പ്രവാസ ഭൂമികയിൽ ജനസേവനത്തിന്റെയും കലാ, സാംസ്കാരിക, കായിക ഇടപെടലുകളുടെയും ഒരു പതിറ്റാണ്ട് പൂർത്തിയാക്കിയ പ്രവാസി വെൽഫെയറിന്റെ 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സേവനത്തിന്റെയും പുതിയ മാതൃകകൾ സൃഷ്ടിച്ച് വിവിധങ്ങളായ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിച്ച് സർവീസ് കാർണിവൽ സംഘടിപ്പിച്ചു. സാമ്പത്തികം, നിക്ഷേപം, തൊഴിൽ, വിദ്യാഭ്യാസം, തുടർ പഠനം, പ്രവാസി ക്ഷേമ പദ്ധതികൾ, ആരോഗ്യം തുടങ്ങിയ തലക്കെട്ടുകളിൽ സജ്ജീകരിച്ച 50-ഓളം പെവലിയനുകളിലെ വിവിധ സേവനങ്ങൾ കാർണിവലിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങൾ ഉപയോഗപ്പെടുത്തി. സംസ്ഥാന സർക്കാരിന്റെ നോർക്ക കാർഡ്, മറ്റു ക്ഷേമ പദ്ധതികൾ, വിവിധ ഇൻഷുറൻസ് സ്കീം എന്നിവയിൽ ധാരാളം പേർ അംഗത്വമെടുത്തു. ഹമദ് ഹാർട്ട് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടന്ന ഹൃദ്രോഗ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും നിരവധി പേർ ഉപയോഗപ്പെടുത്തി. CV clinic, mock interview counter, രക്തദാന കൗണ്ടർ, വിവിധ ആരോഗ്യ പരിശോധന കൗണ്ടറുകൾ എന്നിവിടങ്ങളിലെല്ലാം ആദ്യാവസാനം നല്ല തിരക്ക് അനുഭവപ്പെട്ടു. കാർണിവലിനോടനുബന്ധിച്ച് കേരളത്തിലെ തനത് രുചികൾ വിളമ്പിയ ഫുഡ് ഫെസ്റ്റിവലുകളും കരകൗശല മേളയും സംഘടിപ്പിച്ചിരുന്നു. മുട്ടിപ്പാട്ട്, തെരുവുനാടകം, ഫ്ലാഷ് മോബ്, മാജിക്, ശിങ്കാരിമേളം തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. കാർണിവലിലേക്ക് ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ഒഴുകിയെത്തി. സാമ്പത്തിക വിദഗ്ധൻ നിഖിൽ ഗോപാലകൃഷ്ണൻ, വിദ്യാഭ്യാസ ചിന്തകനും ഗ്രന്ഥകാരനുമായ NM Hussain, വിദ്യാഭ്യാസ പ്രവർത്തകൻ സുലൈമാൻ ഊരകം എന്നിവർ വിവിധ ശില്പശാലകൾക്ക് നേതൃത്വം നൽകി. Indian Embassy Deputy Chief of Mission Sandeep കുമാറും ഖത്തർ തൊഴിൽ മന്ത്രാലയത്തിലെ Occupational Health and Safety Director Yusuf Ali Abdul നൂറും ചേർന്ന് കാർണിവലിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം മുഖ്യാതിഥിയായി. ഖത്തർ തൊഴിൽ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ, അപെക്സ് ബോഡി, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കാർണിവലിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ KC Abdurahman സ്മാരക പ്രവാസി സേവാ പുരസ്കാരം സാമൂഹിക പ്രവർത്തകനും ICBF സെക്രട്ടറിയുമായ മുഹമ്മദ് കുഞ്ഞിക്ക് സമ്മാനിച്ചു.